ആക്കരുത്. ഇതിപ്പോൾ അങ്ങനെ കറക്റ്റ് ഇങ്ങനെ തൂങ്ങിയിട്ട് നമ്മൾ എത്ര ഉയരത്തിൽ വേണമെങ്കിൽ ഈ സാധനത്തിനെ ഇറക്കാന്നാണ് പറഞ്ഞത്. ഇരിക്കുന്ന കോളനി ഏത് കൊമ്പുമ്മിലാണ് കൂടിയത് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പതുക്കെ ചെല്ലുക, ഒന്നിങ്ങനെ കോരുക, ഈ പള്ളം ഇങ്ങനെ കോരുക, ഇങ്ങനെ കോരുക, ഇങ്ങനെ കോരിയിട്ട് നേരെ ആ കൂടിയതിൻ്റെ നേരെ മോൾ ഭാഗത്ത് മറച്ച് വയ്ക്കുക.
അങ്ങോട്ട് തൂക്കി വിടുക.
ഏത് കൊമ്പുമ്മിലാണ് കൂടിയത് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ മറച്ച് അവിടെ വയ്ക്കുക. എന്നിട്ട് ഇവിടെ ചെറുതായിട്ട് പുക കൊടുക്കുക, അല്ലെങ്കിൽ ഇവിടെ തന്നെ ശല്യം ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് ശല്യം ചെയ്യുക ചെയ്ത് കഴിഞ്ഞാൽ ഈ ഈച്ച മൊത്തം ഈ അടപ്പമ്പിലേക്ക് തൂങ്ങിക്കൊള്ളും. നിങ്ങൾക്ക് ഏത് കൊമ്പെന്ന് വേണമെങ്കിൽ ഈ കയറിൻ്റെ നീളത്തിനനുസരിച്ച് ഇത് ഇറക്കി കൊടുക്കുക താഴത്തേക്ക്. എന്നിട്ട് താഴത്തേക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, വേഗം ഏതെങ്കിലും പെട്ടിയിൽ നിന്ന് ഒന്നോ രണ്ടോ കുഞ്ഞാട എടുക്കുക. ഒന്നോ രണ്ടോ കുഞ്ഞട എടുക്കുക. ആ കുഞ്ഞട എടുത്തിട്ട് ആ ഒരു പുതിയൊരു പെട്ടിക്ക് വെക്കുക, പുതിയൊരു പെട്ടിയിൽ വെക്കുക.
ഇതേമാതിരി വെച്ച് കെട്ടിയിട്ട് ഈ അടപ്പ് കൊണ്ടങ്ങ് അടയ്ക്കുക.
ഈ പെട്ടി അതിൻ്റെ മുകളിൽ വെച്ചു, ഈ അടപ്പ് അതിൻ്റെ മുകളിലേക്ക് വെക്കുക. നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട, സെറ്റ് അടിച്ച സൈറ്റിൽ ഒരിക്കലും പിന്നെ ആ പെട്ടീനെ വെക്കരുത്. ഈ സൈറ്റിൽ നിന്ന് സെറ്റ് അടിച്ച പെട്ടീനെ പിന്നെ നിങ്ങൾ പിടിക്കുകയാണെങ്കിൽ ആ സൈറ്റിൽ തന്നെ വെക്കരുത്, വേറെ സൈറ്റിൽ കൊണ്ടുപോകുക. ഒരിക്കലും ചാടില്ല. മറ്റേ പെട്ടീനെക്കാട്ടിലും ഭംഗിയായിട്ട് കയ്യിൽ വരും. ആ സൈറ്റിൽ ഒരാഴ്ച ഇരിക്കട്ടെ, പിറ്റേത്തെ ആഴ്ച ചെല്ലുമ്പോൾ വേറെ ഏതെങ്കിലും ഒരു കോളനി റട കൊടുക്കുമ്പോഴേക്ക് ആ റടയിൽ വീണ്ടും ഫില്ലായിട്ടുണ്ടാവും. ഒഴിവാക്കരുത്. ഇനിയിപ്പോൾ ഇതിനൊന്നും കഴിഞ്ഞില്ലെങ്കിൽ വടി തോട്ടീമ കെട്ടിയിട്ട്, തോട്ടീമ വടി കെട്ടിയിട്ട് ഇങ്ങനെ കറക്റ്റാക്കി വടി കെട്ടിയിട്ട് അതിനെ കൊണ്ട് പതുക്കെ ഈ വടിമ ടൈറ്റാക്കി കെട്ടിയിട്ട് ഇങ്ങനെ കോരിയിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുക. വെച്ച് കഴിഞ്ഞിട്ട് ഇല എന്തെങ്കിലും വെച്ച് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഈച്ചമാർ റാണീനെ തിരയാൻ പോകരുത്. വാരികാണ്ട് റാണീനെ കെട്ടി തീപ്പെട്ടിക്കൂട്ടിലാക്കി ക്യൂൻ കേജിൽ, അതൊക്കെ പണ്ടത്തെ പരിപാടികളാണ്, അതൊന്നും ചെയ്യാൻ നിൽക്കരുത്. അതിനൊന്നും നിന്നാൽ നിങ്ങൾക്ക് സമയവും കിട്ടൂല. ഈ റാണീനെ പറഞ്ഞാൽ അത്രയും കൂടുതൽ കാണാനും കഴിയില്ല. കുഞ്ഞുറാണിയാണ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഉണ്ട് എന്നും പറഞ്ഞ് ഓടി നടക്കുന്നുണ്ട് പുറമെ, പുറത്ത് കൂടെ ഈച്ചേൻ്റെ പുറത്ത് കൂടെ എപ്പോഴും. അതിനുവേണ്ടി കുറച്ച് പ്രായമായ റാണിയാണ് ഇതിൻ്റെ ഉള്ളിൽ കയറി കൊടുക്കുകയും ചെയ്യും. കാരണം അവർ ചാടിയതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ.